വിശാഖപട്ടണത്തെ ട്രിക്കി പിച്ചിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന റെക്കോർഡ് ചേസിന് തുടക്കമിട്ടപ്പോൾ മുതൽ ഇംഗ്ലണ്ട് ആത്മവിശ്വാസത്തിലായിരുന്നു. ഒരവസരത്തിൽ റെക്കോർഡ് സ്കോറിലേക്ക് ഇംഗ്ലണ്ട് എത്തിപ്പെടുമോ എന്ന് പോലും തോന്നിപ്പിച്ചിരുന്നു. പക്ഷേ ഇംഗ്ലണ്ടിന്റെ പ്രതീക്ഷകൾക്ക് കരിനിഴൽ വീഴ്ത്തിയത് കോൺട്രവേഴ്സിയിലേക്ക് പോയ ഒരു ഡി ആർ എസ് ആയിരുന്നു. നാൽപ്പത്തിരണ്ടാം ഓവറിലെ അവസാന ബോളിലാണ് സംഭവം നടന്നത്. ബോൾ ചെയ്തത് കുൽദീപ്, ബാറ്റിങ്ങിൽ സാക് ക്രൗളി. ലെഗ് സ്റ്റമ്പിന് നേരെ വന്ന ഫ്ലാറ്റ് ലെങ്ത് ബോൾ ക്രൗളിയുടെ പാഡിൽ തട്ടി. എൽ ബി ഡബ്ല്യുവിന് അപ്പീൽ ചെയ്തെങ്കിലും അമ്പയർ അനുവദിച്ചില്ല. രോഹിത് നേരെ റിവ്യൂവിലേക്ക് പോയി. റിവ്യൂവിൽ ബോൾ ലെഗ് സ്റ്റമ്പ് ഹിറ്റ് ചെയ്യുമെന്ന് തെളിഞ്ഞതോടെ തേർഡ് അമ്പയർ ഔട്ട് അനുവദിച്ചു. നൂറ്റി മുപ്പത്തിരണ്ട് ബോളിൽ എഴുപത്തിമൂന്ന് റൺസ് നേടിയ ക്രൗളി അപ്രതീക്ഷിതമായി വീണതോടെ ഇംഗ്ലണ്ട് തകർച്ചയിലേക്ക് വീണു. തൊട്ടടുത്ത ഓവറിൽ ബുംറ ബെയർസ്റ്റോയെയും പറഞ്ഞയച്ചതോടെ ഇംഗ്ലണ്ടിന്റെ ചിറകൊടിഞ്ഞു. നൂറ്റി തൊണ്ണൂറ്റിനാലിന് നാല് എന്ന നിലയിൽ നിന്നും ഇരുന്നൂറ്റി ഇരുപതിന് ഏഴ് എന്ന നിലയിലേക്ക് അവർ കൂപ്പുകുത്തി. എന്നാൽ ക്രൗളിയുടെ വിക്കറ്റ് തെറ്റായ തീരുമാനമാണെന്നാണ് മത്സരശേഷം സ്റ്റോക്‌സ് പ്രതികരിച്ചത്. സാങ്കേതികവിദ്യ തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് ഡി ആർ എസ് കോളിനെതിരെ സ്റ്റോക്‌സ് പ്രതികരിച്ചത്.